വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ച് മുതൽ തിരുവചനങ്ങൾ. യുഗാന്ത്യത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളാണ് ഇന്നത്തെ ധ്യാനം. വിനാശത്തിൻ്റെ അശുഭ ലക്ഷണം വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് ഒരു സൂചനയായിട്ടാണ് ഈശോ പറയുക. ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്. വിശുദ്ധിയുള്ളതെല്ലാം വിശുദ്ധ സ്ഥലത്താണ് നിൽക്കേണ്ടത്. വിശുദ്ധ സ്ഥലത്ത് അശുദ്ധമായവ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്ന് തിരിച്ചറിയുക ആവശ്യമാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ നമ്മൾ രക്ഷയിലാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അശുദ്ധ സ്ഥലത്ത് നിന്ന് വിശുദ്ധ സ്ഥലത്തേക്ക് അധികം ദൂരമില്ല. അതൊരു പക്ഷേ നമ്മുടെ നല്ലൊരു തീരുമാനത്തിൻ്റെ, നല്ലൊരു ചിന്തയുടെ, പുതിയൊരു ചുവടുവയ്പ്പിൻ്റെ അത്രയും ദൂരമേ ഉള്ളൂ. വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്ന അശുഭലക്ഷണമായി നമ്മൾ മാറരുത്. നമ്മുടെ ഭവനവും നാടും ഇടവകയും സ്ഥാപനവും സമൂഹവുമൊക്കെ വിശുദ്ധ ഇടങ്ങളാണ്. അവയെ അശുദ്ധമാക്കാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒപ്പം സഹനത്തിൻ്റെയും പീഡനത്തിൻ്റെയുമായ യുഗാന്ത്യത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളും നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കാം. നമ്മെ ജീവന കർത്താവായ ശിശുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.